നമ്മൾ രാവിലെ കുളിച്ചൊരുങ്ങിയ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ മഞ്ചേരി കുത്തുമ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് ഇന്നലെ എറണാകുളം പെരുമ്പാവൂരായിരുന്നു അവിടുന്ന് കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് കോഴിക്കോട് വന്നത് വീട്ടിൽ വന്ന് അത്തായം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് മഞ്ചേരിക്ക് പോയി അവിടുന്ന് ഇവിടെ വന്നു ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്നു നീതിടയിൽ നമ്മളെ പൊതിയാനുള്ള കഫമ്പുടവ തൊട്ടടുത്ത കടയിൽ നെയ്ത് വരുന്നുണ്ടാവും അല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ ഘനമേറും കല്ലതിൻ്റെ മീതെ ആ വരികൾ കേൾക്കുമ്പോൾ ഒരു ബേജാറാണ് തൊട്ടടുത്ത കടയിൽ നെയ്തു വന്നുവോ നിന്നെ പുതിയാനായി എടുത്തിടും വെള്ളത്തുണി നിന്നെ പുതിയാനുള്ള വെള്ളത്തുണി നിന്റെ അയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയുടെ സ്മാർട്ട് വാച്ച് അയച്ചു വെക്കും നിന്റെ കൈകളിൽ ധരിച്ച മോതിരം എല്ലാവരും ഊരിയെടുക്കും സ്വർണപ്പല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും എടുത്തു മാറ്റും നീയിട്ടിരിക്കുന്ന നാലായിരം രൂപയുടെ ഷർട്ട് അയച്ചു മാറ്റും നിന്റെ കാലിലുണ്ടായിരുന്ന രണ്ടായിരത്തിൻ്റെ ഷൂ അയച്ചു മാറ്റും എന്നിട്ട് പത്തോ ഇരുന്നൂറോ മുന്നൂറോ വിലപിടിപ്പുള്ള വെള്ളത്തുണിയിൽ തുണിയിൽ നമ്മുടെയൊക്കെ പൊതിയും ഷുവർ കൊണ്ടുപോകും അല്ലേ വിളിക്കുന്ന പേര് മാറിപ്പോകുമേ വിളിക്കുന്ന പേരൊക്കെ മാറിപ്പോകും ഉടൻ മയ്യത്തെന്ന നാമമായി തീരും അങ്ങനെ ഒരു മരണത്തിന് വേണ്ടി ഒരുങ്ങിയ എത്ര ആൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും സങ്കടമില്ലാതെ വിഷമമില്ലാതെ എല്ലാ കാര്യവും പക്കയാണ് എന്ന് വിചാരിക്കാൻ പറ്റി എത്ര പേർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവും അത് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് അല്ലേ ആ ഓർമ്മ ഉണ്ടോ നമുക്ക് ആരടി മണ്ണിൽ അലിഞ്ഞു ചേരേണ്ട ജന്മങ്ങളാണ് നാം എന്ന ബോധം വല്ലാഹു അമ്പത്തും ഈ മണ്ണിന്റെ ഭാഗമായി മണ്ണിൽ നിന്ന് മണ്ണിലേക്കൊരു മടക്കം ആർക്കും ഇഷ്ടമില്ല മരിച്ചു പിരിയുന്നത് ഭാര്യ ആഗ്രഹിക്കുമോ ഭർത്താവ് സ്നേഹനിധിയായ ഒരു ഭർത്താവ് ആണെങ്കിൽ മരിക്കാൻ ഒരിക്കൂർ കൊതിക്കില്ല പ്രിയപ്പെട്ട മക്കൾ വേച്ച് വേച്ച് നടന്ന് ഉപ്പാന്ന് വിളിച്ച് നമ്മുടെ അരക്കെട്ടിൽ വന്ന് പിടിച്ച് നമ്മുടെ കവിളിൽ മൊത്തം തന്ന് ചിരിച്ച് കളിച്ച് കൊഞ്ചിക്കൊഴിഞ്ഞു പോകുന്ന കുഞ്ഞിന് ഒരപകടം പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ താങ്ങാൻ പറ്റുമോ നമുക്ക് ഇല്ല എത്രയോ ആളുകൾ കോവിഡിന് മരിച്ചു പിരിഞ്ഞു പക്ഷേ മരണം എന്ന ഓർമ്മ അക്സിറു ധാരാളമായി നിങ്ങൾ ഓർക്കണം നിങ്ങളുടെ മരണത്തെക്കുറിച്ചും നിങ്ങൾ ഓർക്കണം മരിച്ചാലുള്ള അവസ്ഥാവിശേഷത്തെക്കുറിച്ചും നിങ്ങൾ ഓർക്കണം അല്ലേ ഒരാള് പിന്നെ താപികളിൽ വളരെ പ്രഗത്പനയാണ് അദ്ദേഹം ഒരാളോട് ചോദിക്കുകയാണ് എത്ര വയസ്സായി പത്താളിപ്പറമ്പിലെ പള്ളിയിലെ നമ്മൾ കണ്ടമാളിച്ച് അല്ലെ കാക്ക നിങ്ങൾക്ക് എത്ര വയസ്സായി ഫുലൈലബിൻ്റെ ചോദ്യമാണ് പറഞ്ഞു അറുപത് വയസ്സായി ഓഹോ അപ്പൊ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുകയാണ് കാരണം മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് അറുപതിന്റെ എഴുപതിന്റെയും ഇടയിലാണ് അള്ളാഹു പ്രായം നിശ്ചയിച്ച് ചോദിക്കുകയാണ് ഓഹോ അള്ളാഹുലേക്ക് അടുത്തില്ലെന്ന് ഇത് കേട്ടപ്പോൾ ഇയാൾ പറഞ്ഞു ഇല്ല ഈ രാജീവൻ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലയ ഉടനെ ഫുളൈലബിന് ഇയാൾ ചോദിച്ചു അപ്പൊ അഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ ഇപ്പോൾ പറഞ്ഞല്ലേ ഇന്നാലില്ലാ ഭയന്നായി ഹി രാജീവൻ അതിന്റെ അറിയോ ഞങ്ങൾ അള്ളാഹുനുള്ളവരാണ് അള്ളാഹുലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ് പുലയിലും ഇനി യാതൊരു ചോദിക്കണത് ശരി സംഭവിച്ചു ആ ബോധ്യം ഉണ്ടായിട്ടുണ്ടോ നീ ഞാൻ മരിച്ച നാളെ അള്ളാന്റെ ഒമ്പിൽ നിൽക്കണം അല്ല ചില ചോദ്യങ്ങൾ ചോദിക്കും അതിന് ഉത്തരം നൽകണം അള്ളാൻ്റെ അടുത്ത് മറുപടി പറയേണ്ടി വരും അല്ല എനിക്ക് തന്നൊരു ജീവിതാണ് ലേ എത്ര കേമമായി ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോ ഭാര്യ ലേബർ റൂമിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കാത്തിരിക്കുകയാണ് പ്രസ്താവ്യമല്ലാത്ത ഒരവസ്ഥ നിങ്ങളുടെ മേൽ കഴിഞ്ഞു പോയിട്ടില്ലേ ഉണ്ട് ഒരു ഇന്ദ്രിയ ഇന്ദ്രിയുള്ളിയാകുന്നതിന് മുമ്പ് മണ്ണിന്റെ ഭാഗമാകുന്നതിന് മുമ്പ് ഒരവസ്ഥാ വിശേഷം ശുദ്ധമായ ശൂന്യത പറയപ്പെടാൻ ഒന്നുമല്ലാത്ത അവസ്ഥ ഇന്ന് വെള്ളിയാഴ്ച നിങ്ങൾ പറയും ഇന്ന് ക്ലാസ് ഉണ്ട് അങ്ങനെ മുജാഹിദ് കാലം അഡ്രസ് ഇല്ലാത്ത ഒരു കാലം ബാലിശ്ശേരിക്കാരൻ ഇല്ലാത്തൊരു കാലം മാതാവിന്റെ ബീജ മണ്ഡവുമായി ബീജ മണ്ഡവുമായി കൂടിച്ചേരാത്ത കാലം അല്ലാന്റെ ചോദ്യം സുഹൃത്ത് മനുഷ്യന്റെ മേൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ പറയപ്പെടാൻ ഒന്നുമല്ലാത്തൊരവസ്ഥ ഉണ്ട് എന്നതാണ് ഉത്തരം ഉണ്ട് എന്നിട്ട് നല്ല പറയാണ് അംഷാജി ഈ മിശ്രിതമായ തുള്ളിയിൽ നിന്നാണ് നിങ്ങൾ ഉണ്ടാക്കി കുട്ടികളുടെ കവള് കാണുമ്പോ നമ്മുടെ മക്കളുടെ പുഞ്ചിരി കാണുമ്പോ അവരുടെ ശരീരം കാണുമ്പോ അവരുടെ ആകാരഭംഗി കാണുമ്പോ പറയുന്ന ഈ സംഭവം എന്തായിരുന്നു കയ്യിൽ ഇങ്ങനെട്ട പശിമുണ്ടാകുന്ന ഒരു ഇന്ദ്രിയം അതിൽ അള്ളാഹ അത്ഭുതം കാണിച്ച് അല്ല ചോദിക്കണം ഈ മിശ്രിതം അള്ളങ്ങളെ പരീക്ഷിക്കണം ഒന്നുമില്ലാത്തു അല്ലാത്തൊരു ചോദ്യം ഉണ്ട് വചനങ്ങൾ അനേക വചനങ്ങൾ ഈ മിശ്രിതം അള്ളാഹ് സുഹൃത്ത് കയ്യാമ എഴുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വിചാരിക്കണ്ടോ അള്ളാന്റെ ചോദ്യം ഇൻസാൻ ഒരു കണമായിരുന്നില്ലേ മോഡേൺ സയൻസാ പറയുന്നത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ച അനാഥനായ ബാല്യം പിതാവിനെ കണ്ടിട്ടില്ല ഉമ്മാന്റെ കൈ പിടിച്ചിടക്കാൻ അധികം ഒന്നും ഭാഗ്യമുണ്ടായില്ല ആറാമത്തെ വയസ്സിൽ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു എട്ടാമത്തെ വയസ്സിൽ വെള്ളിയാപ്പ് ഇവിടെ പറഞ്ഞു അനാഥത്വത്തിന്റെ കൈപ്പുന്നേരുകൾ കുടിച്ച ആ അനാഥ ബാലൻ ഒത്തുപള്ളിയിൽ പഠിച്ചില്ലെങ്കിലും ആ ബാലൻ ഓർത്തിടാതെ പോലും ഒറ്റ കള്ളമോദിയില്ല എന്നാ മനോഹരമായ വരി ജീവിതത്തിലൊരിക്കലും കള്ളം പറയാത്ത റസൂ നമുക്ക് ഓദിത്തരുന്നു എന്താ ഓദിച്ചരുന്നത് അലമ്യമ്മി തെറിച്ചു വിന്ന ഇന്ദ്രിയുള്ളിയിലെ പുരുഷനിലേക്ക് ചേർത്തിട്ടാ പറയുന്നത് തെറിച്ചുപോയുന്ന ഇന്ദ്രിയുള്ളി പുരുഷൻറെ സ്ത്രീയുടേതല്ല ഇരുന്നൂറ് കോടി ബീജഗണം രണ്ട് മില്ലി ലിറ്റർ പുരുഷനിൽ ശബിക്കപ്പെടുന്ന ബീജഗണം രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയം ആ രണ്ട് മില്ലി ലിറ്റർ കോടി ബീജഗണത്തിലെ ഒരു ബീജം അണ്ടവുമായി കൂടിച്ചേരുകയാണ് ഗർഭപാത്ര ഭിത്തിയിൽ തലയും വാലും ഇളക്കി ചെന്ന് ഇടിച്ച് ഗർഭപാത്രത്തിനുള്ളിൽ കയറി സൈക്കോട്ടായി രൂപപ്പെടുമ്പോ എത്രയോ ദുർബലം എത്രയോ നിന്ദ്യം കാണാനൊന്നും ഒരു ഹരവുമില്ലാത്ത ഒരു ചെറിയ അതാ ഇന്ന് ഞാനും അല്ലാന്റെ അല്ല ചോദിക്കാണ് നെഞ്ചല്ലുകളുടെയും മുതുകെല്ലുകളുടെയും ഇടയിലെ വസിക്കളിൽ നിന്ന് എൺപത്തി അഞ്ചാം മധ്യേ അഞ്ച് ആറ് ഏഴുവചനം ആ സെമിനൽ വസിക്കളിൽ നിന്ന് ത്തിന്റെ പ്രവാഹമുണ്ടായി ആ കോടിക്കണക്കിന് ബീജത്തിൽ നിന്നാണ് ആണും പെണ്ണും ഉണ്ടാകണേ സാധാരണ വീട്ടിൽ മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് മരു രണ്ട് പെണ്ണിനെ പ്രസവിച്ചാൽ മൂന്ന് പെണ്ണിനെ പ്രസവിച്ചാൽ ഈ ഭർത്താവിന്റെ മോളെ കുറ്റപ്പെടുത്തും പെൺകുട്ടികൾ തന്നെ പ്രസവിക്കണ് എ മോനെയാണ് കുറ്റപ്പെടുത്തുന്നുണ്ട് മോന കാരണം മോള മരോളല്ല മനസ്സിലായോ പുരുഷനിലെ എക്സ്പൈ ക്രോമസോമാണ് ആണും പെണ്ണും തീരുമാനിക്കണ്

ുംസ്ഥിക്കൂടം കൊണ്ട് പൊതിഞ്ഞു ആ അസ്ഥിയെ വീണ്ടും മാംസം കൊണ്ട് അനാവരണം ചെയ്തു എന്നിട്ട് നല്ലൊരു സിട്ടിയായി എന്നിട്ട വീണ്ടും പറയുന്നു പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വചനാപ്പ പറഞ്ഞേ അടിച്ച വാചകം അധ്യായം ും ഒന്നും അറിയാത്തവനായിട്ട് ഉമ്മാന്റെ പുറത്തുനിന്ന് പുറത്തോട്ട് വന്നു അങ്ങനെ തളിപ്പറമ്പിൽ ഓടി നടന്നു പിന്നെ സ്കൂളിൽ പോയി ഡോക്ടറായി എഞ്ചിനീയറായി ഗൾഫിലായി കച്ചവടക്കാരനായി ചുമട്ട് തൊഴിലാളിയായി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആളായി ലാൻഡ് ബിസിനസ്സുകാരനായി കാർ ബിസിനസ്സുകാരനായി

കുറിച്ച് നിങ്ങൾ സംശയാലുകളണോ ആണോ ഈ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയ നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഒരു പിന്നെ മാംസപിണ്ടായി പൊതിഞ്ഞു എന്നിട്ടൊരു കൊച്ചു കുഞ്ഞായി ഗർഭപാത്രം പുറത്തു വന്നു കരയാൻ മാത്രം അറിയുന്നവനായിട്ട് അല്ലേ കവിയുടെ നാല് വരികളാ നീ ജനിക്കുമ്പോ രണ്ട് കൈയും കൂട്ടി പിടിച്ച് കരഞ്ഞ് ഭൂമിയിലേക്ക് വരുമ്പോ ഒരു കുഞ്ഞുണ്ടായ സന്തോഷത്തിൽ എൻ്റെ അമ്മായി ചിരിച്ചു ചിരിച്ചു എല്ലാരും അതുകൊണ്ട് മരിക്കുമ്പോ നിനക്ക് കയ്യിലെന്താ കഴിയണം അന്ന് നീ മരിക്കുമ്പോ നിന്റെ മുഖത്ത് പുഞ്ചിരി പുഞ്ചിരില്ലസിക്കണം നിന്റെ ആളുകൾ നിന്നെ ഓർത്ത് കരയുന്ന ദിനം വേണം എന്ന് പറയണം കവിത അല്ലേ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ കഴിഞ്ഞു ഒരിക്കലും ഞാൻ നമ്മളോട് പോകില്ലേ ശവമഞ്ചത്തിലേറി നമ്മളോടുന്ന് യാത്ര പോകും ആ യാത്ര എന്തായിരിക്കും ആ യാത്രയുടെ പാതയം എന്തായിരിക്കും അല്ലേ അള്ളാ പറയുന്നു ആ യാത്രയുടെ പാതയം അതാണ് അള്ളഹാനെ കണ്ടുമുട്ടുന്നവന്റെ സംഭാവന അബു റേറാന് പറയാൻ നെബിയേ ഖബറിലേക്കുള്ള യാത്ര ഇതാ അടിച്ചിരിക്കുന്നു ഖബറിലേക്കുള്ള യാത്ര അടിച്ചിരിക്കുന്നു പാതയും വളരെ കുറവാണ് അബുബെയ്ദാരിന്റെ വീട്ടിലേക്ക് ഒരാൾ വന്നു ആ വീട് മുഴുവനും പരിശോധിച്ചു എന്താ ഒന്നും കാണാനില്ലല്ലോ വെക്കേറ്റ് ചെയ്യാണോ എന്താ ഒന്നും കാണാനില്ലല്ലോ വെക്കേറ്റ് ചെയ്യാണോ വീട്ടിലൊന്നുമില്ല ഇവിടെ പറഞ്ഞു അതെ വേറൊരു സ്ഥലത്ത് പുതിയ വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ വിഭവങ്ങളും അവിടെയാണ് അതെവിടെയാ സ്ഥലം അതങ്ങല്ലാന്റെ മുമ്പിലാണ് അവിടെയാണ് അവിടേക്കാണ് സമ്പാദ്യം ഇവിടൊക്കെ വിട്ടേച്ചു പോകേണ്ടവരാണ് ഒരു ബന്ധമില്ലാതെ അതെ പറഞ്ഞ അങ്ങനെ നിങ്ങളിൽ ഒരാളും ആ നരകത്തിന്റെ വക്കിൽ വരാത്തവരായിട്ട് നിങ്ങൾ ചേലാകർമ്മം ചെയ്യാത്തവരായിട്ട് ഡ്രസ്സ് ധരിക്കാത്തവരായിട്ട്

സ്വീകരിച്ചു എന്നെ രക്ഷപ്പെടുത്തണം രക്ഷപ്പെടുത്തണം അവന്റെ കൂട്ടാളികളെ എനിക്ക് വീട് വേണം രാജകൊട്ടാരം എനിക്ക് വേണ്ട ദുനിയ്ക്ക് ആവശ്യമില്ല ആഹ്റമാണ് എന്റെ ആവശ്യം അതാണ് നമ്മൾ ഇവിടെ അല എന്ന് നമ്മൾ പറഞ്ഞത് بل تنصرون الحياة الدنيا والاخرة خير وابقى والضحى والليل اذا سجى ما ودعك ربك وما كلا وللاخرة خير لك من الاولى وللاخرة خير لك من الاولى المال والبنون زينة الحياة الدنيا والباقيات الصالحات خير من عند ربك ثوابا وخير عملا. അത് മാത്രമാണ് ബാക്കി സത്മങ്ങൾ മാത്രമാണ് ബാക്കി എന്തിനാ മനുഷ്യനെ പഠിച്ചത് ഒരുപാട് തിന്നാനാണോ തിന്നാനും കുടിക്കാനാണോ നാക്കാലികൾ തിന്നുന്ന പോലെ കുടിച്ച് ഭ്രമിച്ച് ആർത്തുല്ലസിച്ച് അങ്ങനെ ജീവിക്കാനാണോ അല്ല നിങ്ങൾക്ക് മരണവും ജീവിതവും സൃഷ്ടിച്ചത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തി പ്രവർത്തിക്കുന്ന നോക്കാനാണ് നിങ്ങൾക്ക് ആർക്കൊക്കെ വലിയ ബംഗ്ലാവുകളുണ്ട് നിങ്ങൾക്ക് ആർക്കൊക്കെ കോടികളുണ്ട് നിങ്ങൾക്ക് ആർക്കൊക്കെ സൗന്ദര്യമുണ്ട് നിങ്ങളിൽ ആർക്കൊക്കെ മസലന്മാരുണ്ട് എന്ന് പരിശോധിക്കാനല്ല ആര് സത്ർമ്മകൾ ചെയ്യുന്നുവോ ആര് പാവപ്പെട്ടവരെ സഹായിച്ചുവോ ആറ് വിധവകളെ സംരക്ഷിച്ചുവോ ആറ് നാഥകളെ സംരക്ഷിച്ചുവോ ആറ് സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്തുവോ ആര് ആരാണോ ആ ദുരാലയങ്ങൾ സംരക്ഷിക്കുന്നത് ആരാണോ രോഗികളെ സഹായിക്കുന്നത് ആരാണോ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നത് അവർക്കുള്ളതാണ് സ്വർഗം അതല്ലാതെ തിക്കാരികൾക്ക് അതുപോലെ അഹംഭാവം എവിടെ അന്ന് ചോദ്യമാണ് അവിടെ മനുഷ്യന്റെ വിലാപങ്ങൾ രേഖപ്പെടുത്തുന്ന ഖുറാനിക വചനങ്ങളിലൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ അവിടെ വിലാപങ്ങളില്ല അല്ല ചോദിക്കേണ്ടത് അല്ല ലോകം ഇങ്ങനെ ജീവിച്ച് ഇങ്ങനൊക്കെ തിന്നും കുടിച്ചു പോയാ മതിയോ നാളേക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടോ ഇരുപത് ദിനങ്ങൾ നോമ്പിൽ പിന്നിട്ടു പുണ്യങ്ങളുടെ വസന്തമായി ഹേമന്തമായി ഗ്രീഷ്മ എന്തൊക്കെയായി നമ്മൾ കഴിഞ്ഞുകൂടി അവിടെ നമുക്കൊരു റമദാൻ വന്നു രണ്ട് കോവിഡ് ഘട്ടങ്ങൾ വന്നു അന്ന് വീട്ടിലിരുന്നു മൊബൈലിൽ കളിച്ചു പിന്നീട് അള്ളാഹു സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നു ഈ ഇരുപത് ദിവസം എന്തിനു വേണ്ടി ചെലവഴിച്ചു ചിന്ത എന്തായിരുന്നു എന്തായിരുന്നു പ്രവർത്തനം ജക്കാത്തു കൊടുത്തിരുന്നോ ഇവിടെ സുഹൃത്തു നെജുമോദിയല്ലോ മനോഹരമായി ഹൃദയഹാരിയായി ഖുർആനിന്റെ വചനങ്ങളിലൂടെ കടന്നുപോയല്ലോ മിനൽ ഖുർആനി മാഹു യസീദു ളാലിമീന ഇല്ലാ ഖസാറ 82 ആമത്തെ വചനം വചനം എത്ര മനോഹരമായ ോ കേൾക്കാൻ <in the> <Rabbi> <left> <Hai> <colo> ഭാഗ്യം ലഭിച്ച ആളുകളാണ് നിങ്ങൾ തെളിപ്പറമ്പുകാർ ഇനി നാം എത്ര കാലം ആലോചിച്ചിട്ടുണ്ടോ ഇനി നമ്മൾ വന്നാൽ നമ്മൾ ചിന്തിക്കണം അല്ലേ അല്ല പറയാൻ അല്ലയോ ഓരോരുത്തരും വേണ്ടി വേണ്ടി എന്താ എന്ന് പറഞ്ഞ മഹാനായ പറയുന്ന മനോഹരമായ ഒരു വചനം ഇമാം അഹമ്മദ് ഹംബലിന്റെ റിപ്പോർട്ടിൽ കാണാം പറഞ്ഞു ദുനിയാവ് അദ്ദേഹം പറയാൻ ദുനിയാവ് ഇതാ നമ്മളിൽ നിന്ന് ഓരോന്നോരോന്നായി പിറകോട്ട് യാത്ര തിരിച്ചു ആഹ്രമാകട്ടെ നമ്മളിലേക്ക് ഇങ്ങോട്ട് വരികയാണ് വല്ലാത്തൊരു ചിന്തയാണ് ദുനിയാവ് നമ്മളോട് പിറകോട്ട് നമ്മൾ ദുനിയാവിൽ നിന്ന് മുന്നോട്ട് ആഹ് നമ്മളിലേക്ക് ഇങ്ങോട്ട് മരണം നമ്മളിലേക്ക് ഇങ്ങോട്ട് ചില ആളുകൾ ദുനിയാവിന് വേണ്ടി സിപ്പിക്കപ്പെട്ടവരാണ് നിങ്ങൾ ആഹ് വേണ്ടി പണിയെടുക്കേണ്ടവരാണ് അലിറാന് പറയാൻ നിങ്ങൾ ആഹ്റത്തിന് വേണ്ടി പണിയെടുക്കേണ്ടവരാണ് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു നോക്കണം അദ്ദേഹം പറയാൻ ഇത് അമലി ചെയ്യേണ്ട ലോകമാണ് ഇവിടെ ഹിസാബില്ല ഇവിടെ വിചാരണയില്ല എന്നാൽ നാളെ ഹിസാബുള്ള ദിനമാണ് അവിടെ അമലി ചെയ്യാൻ ചാൻസ് ഇല്ല ഇല്ല അവിടെ അമലി ചെയ്യാൻ അവസരമില്ല ഇന്ന് അമലി ചെയ്യേണ്ടതാണ് അറുപത് വയസ്സുവരെ ജീവിച്ചാൽ ഇവിടെ അമലി ചെയ്യേണ്ടതാണ് അത് കഴിഞ്ഞാ വേറെ ഇല്ല അതുകൊണ്ടറിയണം അറുപത് വയസ്സായ മനുഷ്യനോട് പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇന്നാലില്ലയുടെ അർത്ഥം അറിയുമെങ്കിൽ അവന്റെ മുമ്പിൽ പോയി നിൽക്കുന്നതിനെ കുറിച്ച് ബോധമുണ്ടാകും എന്താ നിങ്ങൾ ജീവിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അതെ മരണത്തിലേക്കുള്ള എന്റെ യാത്ര ഞാനിവിടെ തുടങ്ങി വെക്കുകയാണ് അതുകൊണ്ടാണ് അദ്ദേഹം പറയുമായിരുന്നു അദ്ദേഹം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് എന്താണ് ഒരു പ്രഭാതം ഒരു പ്രദോഷത്തിലേക്ക് കടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് രാവിലെ ആയാൽ വൈകുന്നേരമാകും എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നിട്ട് പറയണം നിന്റെ ആരോഗ്യമുള്ള കാലത്ത് മറില നിനക്ക് രോഗം വരുന്നതിന് മുമ്പ് നിനക്ക് നടക്കാൻ കഴിഞ്ഞ കാലത്ത് വാഹനം ഓടിക്കാൻ കഴിഞ്ഞ കാലത്ത് പള്ളിമിനാരങ്ങളിൽ നിന്ന് പാങ്കുകൊടുത്തപ്പോ അതിന് ഉത്തരം നൽകാതെ പോയവരെ

അവിടെ നിങ്ങൾ വരും പിണയുന്ന ദിവസം ആ പറഞ്ഞ ദിവസം നിങ്ങൾ സാക്ഷ്യം വഹിക്കും അന്ന് നിങ്ങളുടെ വേർപാട് ഉറപ്പാകും പള്ളിക്കാട്ടിലേക്കുള്ള യാത്ര തീർച്ചയായും നിങ്ങൾക്കുണ്ടാകും അന്ന് കുടുംബങ്ങൾ നിങ്ങളെ വേർവിരിയും കുടുംബം നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ അമൽ നിങ്ങളുടെ സ്വത്ത് ഒക്കെ മടങ്ങിപ്പോരും ഒന്ന് മാത്രം ബാക്കിയാകും അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തു വെച്ചത് അത് മാത്രുക അത് മാത്ര ഉണ്ടാവുക അതൊന്നും ഓർക്കാൻ ഇവിടെ ആർക്കും നേരല്ല സംഗീതത്തിന്റെ പിന്നാലെയാണ് സീരിയലുകളുടെ പിന്നാലെയാണ് ട്രോളുകളുടെ പിന്നാലെയാണ് അതെ പിന്നാലെയാണ് ഒരുപാട് ആളുകൾ ഇവിടെ അറമാദിക്കുന്നുണ്ട് സംഖികളുടെ തീവ്രവാദം ഇവിടെയുണ്ട് ഒക്കെ ശരിയാണ് അതപ്പതിനെത്തിന്റെ നാളുകൾ ഇവിടെയുണ്ട് പക്ഷെ ഇവിടെ ജീവിക്കുമ്പോ അഞ്ചു നേരം നിസ്കരിക്കാൻ സൗഭാഗ്യമുണ്ടായപ്പോ ഓർക്കേണ്ടിയിരുന്നു അല്ല അതെ അള്ളാഹു നമുക്ക് ഈ രാജ്യത്തെ കീഴ്പ്പെടുത്തി നിസ്കരിക്കാം സക്കാത്ത് കൊടുക്കാം നന്മ കൽപ്പിക്കാം തിന്മ വിരോധിക്കാം അല്ല പറഞ്ഞത് അത്രേ ഉള്ളൂ അതാണ് ഈ ദുനിയാവ് അല്ലാതെ ഇവിടെ രാജാക്കന്മാരാകാനല്ല നമ്രൂദിന് രാജാധികാരം കൊടുത്തു ആ രാജാധികാരം ഇമ്രാഹി രാജാധികാരം കൊടുത്തു ആ രാജാധികാരം മഹാനായ മൂസാ അലി ഇലാമിന് കൊടുത്തില്ല അബൂജലിന് കുറൈശി പ്രമാണിത്വം കൊടുത്തു ആ കുറൈശികളുടെ നാട്ടിൽ മുഹമ്മദ് നബിക്ക് പ്രതാപം കൊടുത്തില്ല അസാബിൽ കൗഫിന് പ്രതാപം ആഹ്റത്തിലാണ് ദുനിയാവിൽ അവിടുത്തെ ചക്രവർത്തിക്കാൻ ദുനിയാവ് അങ്ങനെയാണ് ആഹ്റം അങ്ങനെയല്ല ആഹ്റമാർക്കുള്ളതാ ആഹ്റമാർക്കുള്ളതാ അതാണ് ഫസ്ബിർ നഫ്സക മാ അല്ലദീന യദഹൂന റബ്ബഹും ബിൽ ഖദാതി വൽ ഗശി 18 ആം അധ്യായത്തിന്റെ 28ൽ പറയുന്ന നബിയേ ദുനിയാവിന്റെ മോഹവരതയിൽ ഭൗതികതയിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും റബ്ബിനെ വിളിച്ചാരാധിക്കുന്നവരുണ്ട് ഓർക്കുന്നവരുണ്ട് ധാരാളമായി ഓർക്കുന്നവരുണ്ട് സ്വന്തം പിതാവിനേക്കാൾ അള്ളാഹുവിനേക്കാൾ പിതാവിനെ ഓർത്തവരോട് സീസണിൽ അല്ല പറയുന്നുണ്ട് സുഹൃത്തു മക്രയിൽ അള്ളഹനെ നിങ്ങൾ ഓർത്തോളൂ എന്ന് സൂറത്ത് ബക്കറയുടെ അൻപത്തിരണ്ടിൽ അത് പറയുന്നുണ്ട് അടിമകളാണ് എന്തിനാ കാലില് നീര് കെട്ടുവാറും അള്ളഹാനോട് നന്ദി കാണിക്കാനാണ് റബ്ബിനോട് വിനയപ്പെടാനാണ്

തീ എനിക്ക് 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 റബ്ബ് റബ്ബ് മതി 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 എന്നല്ല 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 ഈ ലോകങ്ങളുടെയും അവൻ അവൻ സഹായിയാണ് അവ മൗലയാണ് അത് വിശ്വസിച്ച പ്രവാചകന്മാർ യൂസുഫിനെ നഷ്ടപ്പെട്ടപ്പോ ദുഃഖിച്ചു ഞാൻ എന്റെ വേദന എന്റെ റബ്ബിനോട് പറയുന്നു എന്ന് അതെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ പ്രവാചകന്മാരെ വിളിക്കുകയല്ല അവരോട് ദുവാ ചെയ്യുകയല്ല അള്ള കൊടുത്ത കൈവന്ന് തേടുകയല്ല അവരുടെ ദർഗ കെട്ടി ഉയർത്തുകയല്ല അവിടെ പോയി സുജൂതി ചെയ്യുകയല്ല എല്ലാ കാര്യങ്ങളും റഹ്മാനായി റബ്ബിൽ വരമേൽപ്പിക്കുകയാണ് خلق السماوات بغير أَمَدٍ ترونها وألقى في الأرض رواسي أن تميد بكم وبس فيها من كل دابة الله الذي خلقكم ثم رزقكم ثم يميتكم وما قدروا الله حق قدره فاعلم أنه لا إله إلا الله شهد الله أنه لا إله إلا هو الملائكة وأولو العلم قائما بالقسط

പിന്തുടർന്നവർ രണ്ടായിക തളിപ്പറമ്പുകാരെ ഇനി എത്ര നാളിവിടെ എന്താ നമുക്ക് പറ്റിയത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എനിക്ക് എന്റെ റബ്ബുമായുള്ള ബന്ധം എന്താണ് എന്റെ തിരുദൂതരുമായുള്ള എന്റെ ബന്ധം ഞാൻ എന്റെ പ്രവാചകനെ അനുസരിക്കുന്നതിൽ എത്ര വിജയിച്ചിട്ടുണ്ട് ഞാൻ അള്ളാഹുവിന്റെ ഗ്രന്ഥം വായിക്കുന്നതിൽ എത്ര വിജയിച്ചിട്ടുണ്ട് സൂഹത്ത് ബക്രയിലൂടെ കടന്ന് ആലുമറിലൂടെ കടന്ന് നിസായിലൂടെ കടന്ന് മൈദയിലൂടെ കടന്ന് അനാമിലൂടെ കടന്ന് ആറാഫിലൂടെ കടന്ന് അതെ വിശുദ്ധ ഖുറാനിന്റെ സുഹൃത്ത് ഫാത്തി മുതൽ അന്നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായത്തിന്റെ വചനങ്ങളിലൂടെ കടന്ന് എന്റെ റബ്ബനോട് സംസാരിക്കുന്നു എനിക്ക് വായു നൽകി എനിക്ക് വെള്ളം നൽകി എന്നെ സംവിധാനിച്ച് എനിക്ക് സൗന്ദര്യം നൽകി എനിക്ക് ശബ്ദം നൽകി എന്നെ ഖുർആൻ പഠിപ്പിക്കാൻ നെഞ്ചകത്ത് ഖുറാനിന് കുടിയിരുത്തി എനിക്ക് എത്ര മാത്രം കിടപ്പാടുകളുണ്ട് എനിക്ക് നല്ലൊരു വീടുണ്ടായിരുന്നു എനിക്ക് നല്ല മക്കൾ ഉണ്ടായിരുന്നു എനിക്ക് വാഹനങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് തളിപ്പറമ്പിൽ അറിയപ്പെട്ട കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അറമാദിക്കുകയായിരുന്നു നന്ദികേട് കാണിക്കുകയായിരുന്നു നിസ്കാരത്തിന് ഞാൻ എഴുന്നേറ്റിരുന്നില്ല

ഈ ദുനിയാവിൽ ഞാൻ എന്ന് ഞാൻ കരുതിയിരുന്നു അതെ അതിനിടയിലാണ് മലക്കുൽ മൗത്ത് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അന്ന് അവൻ വിലപിക്കും ഒന്ന് ഒന്ന് ദുനിയാവിലേക്ക് െങ്കിൽ എന്റെ തളിപ്പറമ്പിലേക്ക് എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന പള്ളിയിലെ ഒന്നാമത്തെ ഞാൻ ഉണ്ടാകുമായിരുന്നു സുഹൃത്തിന്റെ ജിമിയിൽ നേരത്തെ പറഞ്ഞ പോലെ അതെ അപ്പറായി ഞാൻ കുറച്ചൊക്കെ കൊടുത്തിരുന്നു പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ എന്റെ പണം ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നതേ എന്ന് അങ്ങനെ ഞാൻ ആ പുണ്യകർമ്മം നിർത്തിവെച്ചിരുന്നു ദുനിയാവിലേക്ക് തളിപ്പറമ്പിലെ മണ്ഡലത്തിലേക്ക് പള്ളിയുടെ എന്നൊന്നും മടക്കി അയച്ചിരുന്നുവെങ്കിൽ ആ മഞ്ഞക്കലേക്ക് എന്നൊന്നും മടക്കി അയച്ചിരുന്നുവെങ്കിൽ ഞാൻ ഒരുപാട് സുഹൃത്തങ്ങൾ ചെയ്യുമായിരുന്നു അന്ന് പട്ടിണി പാവങ്ങളെ കുറിച്ച് എന്നോട് ചോദിച്ചിരുന്നു അനാഥകൾ എന്റെ മുമ്പിൽ വന്നിരുന്നു അരവക്കാഫലിൽ ചെന്നത്തി അതീശ ഞാൻ പല ഒരു കേട്ടിരുന്നു എന്റെ മനസ്സകത്തേക്ക് ഈമാൻ കടന്നു വന്നിരുന്നില്ല പഠിച്ചവന് എനിക്കൊരു മടക്കെന്താ ഞാൻ നല്ല മനുഷ്യനാകാം കല്ല അത് വെറുതെ ഇല്ല അനേക ഞാൻ നിനക്ക് തന്നിരുന്നു ഞാൻ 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 നിന്നോട് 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 ചോദിച്ചിരുന്നു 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 നിനക്ക് സമയമായില്ലേ നിനക്ക് സമയമായില്ലേ എൻ്റെ വേദഗ്രന്ഥത്തിലേക്ക് മടങ്ങാൻ നിനക്ക് സമയമായില്ലേ എന്ന് ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു വേജൂതന്മാരെ പോലെ ആകാതിരിക്കാനും നിനക്ക് സമയമായില്ലേ എന്ന് ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു